ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Securities and Exchange Board of ഇന്ത്യയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഗ്രേഡ് എ Assistant Manager പോസ്റ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. General stream, legal stream, information technology stream, research stream, official language stream, engineering electrical stream, engineering civil stream എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ ഉള്ളത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി ഒക്ടോബർ 30, അവസാനിക്കുന്നത് നവംബർ 28, 2025. ഫേസ് 1 എക്സാം ജനുവരി 10-നായിരിക്കും. ഫേസ് 2 എക്സാം ഫെബ്രുവരി 21-നായിരിക്കും. ഇതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ജനറൽ സ്ട്രീമിലേക്ക് 56 ഒഴിവുകളാണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് master's degree or post graduate ഡിപ്ലോമയാണ്. ഇതുകൂടാതെ bachelor's degree in law or bachelor's degree in engineering, institute or chartered accountant or chartered financial analyst or company secretary or cost accountant qualification ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് ലീഗലാണ്. 20 ഒഴിവുകളാണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് bachelor's degree in law from a recognised university. ഇതുകൂടാതെ 2 വർഷത്തെ ഡിസൈറബിൾ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അടുത്ത പോസ്റ്റ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. 22 ഒഴിവുകളാണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ bachelor's degree in any discipline with a post graduate qualification in computer science, computer application, information technology. ഈ ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് റിസർച്ച് ആണ്. നാല് ഒഴിവുകളാണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് master's degree or post graduate ഡിപ്ലോമയാണ് in economics, commerce, business administration, econometrics, quantitative economics or financial economics or mathematical economics, business economics, agricultural economics, industrial economics or business analytics. ഈ ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. മൂന്ന് ഒഴിവുകളാണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് master's degree in Hindi or Hindi translation with English as a subject അല്ലെങ്കിൽ master's degree in Sanskrit or English or economics or commerce with Hindi as a subject. ഇതും അല്ലെങ്കിൽ master's degree in both English and Hindi or Hindi translation from a recognised യൂണിവേഴ്സിറ്റിയാണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. അടുത്ത പോസ്റ്റ് എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കലാണ്. രണ്ട് ഒഴിവുകളാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് bachelor's degree in electrical engineering ആണ്. കൂടാതെ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. CCTV surveillance systems, addressable security alarm, fire alarm systems എന്നീ മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത പോസ്റ്റ് എഞ്ചിനീയറിംഗ് സിവിലാണ്. മൂന്നൊഴിവുകൾ വരുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് bachelor's degree in civil engineering ആണ്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. Experience in maintenance of office and residential properties or colonies, experience of administrating construction project in all its aspects and knowledge of PERT or CPM techniques എന്നീ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഫേസ് 1 എക്സാമിന് പേപ്പർ 1ഉം പേപ്പർ 2 ഉണ്ടായിരിക്കുന്നതാണ്. പേപ്പർ 1 എല്ലാ സ്ട്രീമുകാർക്കും കോമൺ ആണ്. പേപ്പർ 2 ഓരോ സ്ട്രീമുകൾക്ക് തമ്മിൽ വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. ഫേസ് 2 എക്സാമിനും പേപ്പർ 1 പേപ്പർ 2 ഉണ്ടായിരിക്കുന്നതാണ്. ഫേസ് 2 എക്സാം പാസ്സായവർക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. 1 ലക്ഷത്തിന് മുകളിൽ മന്ത്ലി സാലറി വരുന്നുണ്ട്. ഫേസ് 1 എക്സാമിനേഷൻ സെന്റേഴ്സ് വരുന്നത് കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, ആലപ്പുഴ, കണ്ണൂർ, കോട്ടയം, തൃശൂരാണ്. ഫേസ് 2 എക്സാമിന് കേരളത്തിൽ എറണാകുളം മാത്രമാണ് സെന്റർ. ഫീസ് വരുന്നത് അൺറിസർവ്ഡ് OBC EWS കാൻഡിഡേറ്റ്സിന് 1000 രൂപയും GSTയുമാണ്. SC ST PWD കാൻഡിഡേറ്റ്സിന് 100 രൂപയും GST ആണ് വരുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുക. ഏജ് ലിമിറ്റ് വരുന്നത് 30 വയസ്സ് വരെയാണ്. SC ST OBC കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.